തേങ്ങാവെള്ളത്തിൽ അടങ്ങിയിരിക്കുന്ന ഹോർമോൺ? ഉത്തരം സൈറ്റോകിനിൻ. ഭൂമിയോട് ഏറ്റവും അടുത്ത ഗ്രഹം ഏത്? സൂര്യൻ. ഏറ്റവും നീളം കൂടിയ പുല്ലുവർഗം ഏത്? മുള. പ്രപഞ്ചത്തിലെ ഏറ്റവും ശക്തമായ ബലമേത്? ഉത്തരം അണുകേന്ദ്രബലം. വിഡ്ഢികളുടെ സ്വർണം എന്നറിയപ്പെടുന്നത് ഏത്? ഉത്തരം പൈറൈറ്റീസ്. മനുഷ്യ ചെവിയിൽ എത്ര എല്ലുകളുണ്ട്? ഉത്തരം ആറെണ്ണം. തേങ്ങാവെള്ളത്തിൽ അടങ്ങിയിരിക്കുന്ന ഹോർമോൺ? ഉത്തരം സൈറ്റോകിനിൻ. ഭൂമിയോട് ഏറ്റവും അടുത്ത ഗ്രഹം? ഉത്തരം സൂര്യൻ. ഏറ്റവും നീളം കൂടിയ പുല്ലുവർഗമേത്? ഉത്തരം മുള. നേത്രത്തിന്റെ വ്യാസം എത്ര? ഉത്തരം ടു പോയിൻറ്റ് ഫൈവ് സെൻറ്റിമീറ്റർ. Trachoma മനുഷ്യ ശരീരത്തിലെ ഏത് അവയവത്തെ ബാധിക്കുന്ന രോഗമാണ്? ഉത്തരം കണ്ണ്. പറക്കുന്ന കുറുക്കൻ എന്നറിയപ്പെടുന്നത് ഏത്? ഉത്തരം വവ്വാൽ. ഗ്രീഡ് രോഗം എന്നറിയപ്പെടുന്ന രോഗം ഏത്? ഉത്തരം എയ്ഡ്സ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ അസ്ഥി ഏത്? ഉത്തരം സ്റ്റേപ്പിയസ്. ചന്ദ്രോപരിതലത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ലോഹം? ഉത്തരം ടൈറ്റാനിയം. നവജാത ശിശുവിന്റെ ഹൃദയസ്പന്ദന നിരക്ക് എത്ര? ഉത്തരം മിനിറ്റിൽ നൂറ്റി മുപ്പത് തവണ. നീലക്കുറിഞ്ഞി എത്ര വർഷങ്ങൾ കൂടുമ്പോൾ പൂക്കുന്നു? ഉത്തരം പന്ത്രണ്ട് വർഷങ്ങൾ. സ്വർണത്തിന്റെ ശുദ്ധത സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്നത്? ഉത്തരം കാരറ്റ്. ജീവകം കെ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന ഭക്ഷണം? ഉത്തരം പച്ചിലക്കറികൾ. നീല സ്വർണം എന്നറിയപ്പെടുന്നത് ഏത്? ഉത്തരം ജലം. പറുദീസയിലെ വിത്ത് ഏത്? ഉത്തരം ഏലക്കായ. ദ്രുതവാട്ടം എന്ന രോഗം ഏത് വിളയെ ബാധിക്കുന്നു? ഉത്തരം കുരുമുളക്. ഏറ്റവും കൂടുതൽ മനുഷ്യരെ ബാധിക്കുന്ന രോഗം ഏത്? ഉത്തരം ജലദോഷം. പാമ്പ് ഉൾപ്പെടെയുള്ള ഉരഗങ്ങൾ ഇല്ലാത്ത രാജ്യം ഏത്? ഉത്തരം അന്റാർട്ടിക്ക. പാലൂട്ടുന്ന പക്ഷി എന്നറിയപ്പെടുന്നത് ഏത്? ഉത്തരം പ്രാവ്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ മരം ഏത്? ഉത്തരം റെഡ്വുഡ്. ആനയുടെ ഹൃദയമിടിപ്പിന്റെ അളവെത്ര? ഉത്തരം മിനിറ്റിൽ ഇരുപത്തഞ്ച്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ കോശം ഏത്? ഉത്തരം പുരുഷബീജം. പൂച്ചക്കണ്ണുള്ള സ്ത്രീയുടെ ലക്ഷണം എന്ത്? ഉത്തരം വികാരവതി. ഉത്തേജന ആരോഗ്യത്തിന് ഏറ്റവും നല്ല ഡ്രൈ ഫ്രൂട്ട്സ് ഏത്? ഉത്തരം പിസ്ത. ഭൂമിയിൽ നിന്നും ലഭ്യമായതിലേറ്റവും കാഠിന്യമുള്ള പദാർത്ഥം? ഉത്തരം ഡയമണ്ട്. മസ്തിഷ്കം ഭക്ഷിക്കുന്ന അമീബയുടെ ഔപചാരിക നാമം? നെഗ്ലേറിയ ഫൗലേരി. ഏറ്റവും ഭാരം കുറഞ്ഞ ലോഹം? ഉത്തരം ലിഥിയം.